Kunnickal opticals, Eramallur.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി സിപിഐഎം ഫോർട്ട് കൊച്ചി സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി സിപിഐഎം ഫോർട്ട് കൊച്ചി സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതു ശുചീകരണം സംഘടിപ്പിച്ചു. എസ് എസ് കൃഷ്ണൻ റോഡിലാണ് പൊതു ശുചീകരണം സംഘടിപ്പിച്ചത്. കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പ്രഖ്യാപനം വരുമ്പോൾ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്. എല്ലാ ലോക്കൽ കമ്മിറ്റികളും ബ്രാഞ്ചുകളും എല്ലാ കമ്മിറ്റികളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശുചീകരണ പ്രവർത്തനങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട് ആ ഗവൺമെൻറ് വന്നപ്പോൾ ഉണ്ടാക്കിയ നാല് മിഷനുകളിൽ മിഷനാണ് ഹരിത കേരള സംരക്ഷണം. ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മളേറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ പ്രദേശങ്ങളിൽ ഇത്തരം
CPIM area secretary P S Rajam, area committee അംഗം കെ അജേഷ് എന്നിവർ സംസാരിച്ചു.
മാലിന്യമുക്ത KERALAM എന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ പ്രദേശങ്ങളിലും പൊതുയിടങ്ങളെല്ലാം ശുചിയായി കിടക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജലാശയങ്ങളും അതുപോലെ തന്നെ പൊതുയിടങ്ങളും.
ലോക്കൽ കമ്മിറ്റി അംഗം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അനീഷ് ബാബു സ്വാഗതവും കെ ജെ തോമസ് നന്ദിയും പറഞ്ഞു. സതീഷ് ബാബു, മഞ്ജുള അനിൽകുമാർ, സിന്ധു രാജേഷ്, എസ് ബിജു, സുരാജ് രാജൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Fort Kochi.